കേരളത്തിൽ സംഘപരിവാറുകാർക്കെതിരെ ഏതെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ ഗുരുതരമായ പരാതികൾ നൽകിയാലും അതിൽ നടപടികളൊന്നും ഉണ്ടാകാറില്ല എന്ന് നിരവധിയായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഭരണകക്ഷി MLA ആയിരുന്ന PV Anwar പോലും സംഘപരിവാറും കേരള പോലീസുമൊക്കെ തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ പല വ്യക്തികളും സംഘപരിവാർ നേതാക്കളുടെ വിദ്വേഷ പ്രഭാഷണങ്ങൾ വരുമ്പോൾ പല വിധത്തിലുള്ള പരാതികൾ പോലീസ് സ്റ്റേഷനുകളിൽ നൽകിയിട്ടും അതിന്മേലൊന്നും തക്കതായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ പല തെളിവുകളും നമുക്ക് മുന്നിലുണ്ട്. PC ജോർജിനെ പോലെ, ശശികലയെ പോലെ പല നേതാക്കൾക്കെതിരെയും നിരവധി കേസുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിലൊന്നും കൃത്യമായ നടപടികൾ പലപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന് പരാതികളും വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്കിതാ പുതിയൊരു വിഷയം കൂടി ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ BJP വക്താവ് അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണനുമെതിരെ വിദ്വേഷ പരാമർശവും മതസ്പർദ്ധയടക്കം വളർത്തുന്നതുമായ പ്രഭാഷണം നടത്തിയതിൻ്റെ പേരിൽ ഒരു പരാതി വയനാട്ടിലെ കമ്പളക്കാട് പോലീസ് സ്റ്റേഷനിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും അഭിഭാഷകനുമായ VR Anoop സമർപ്പിച്ചു. പക്ഷെ ആ പരാതിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഈ പരാതി നൽകിയ അഡ്വക്കേറ്റ് VR അനൂപിന്റെ മൊഴി പോലും എടുക്കാതെ പോലീസ് ഈ കേസ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. വഖഫിന്റെ പേരിൽ ശബരിമല ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കയ്യേറാൻ സാധ്യതയുണ്ട് എന്ന വിദ്വേഷ പരാമർശം, അതുപോലെ വഖഫ് എന്നത് ഭീകരതയാണത് കിരാതമാണ്, അത് അവസാനിപ്പിക്കുമെന്ന കേന്ദ്രമന്ത്രിയുടെ പരാമർശം, ഇതൊക്കെ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നതാണ്, ഒരു വിഭാഗത്തിന് നേരെ ജനങ്ങളെ ഇളക്കി വിടുന്നതാണ് തുടങ്ങിയ നിരവധി വകുപ്പുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ അനൂപ് പരാതി കൊടുത്തത്. പക്ഷേ അതിനെന്താണ് സംഭവിച്ചത് എന്ന് അനൂപിന്റെ വാക്കുകളിലൂടെ നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം.
ഹലോ, അനൂപേട്ടനല്ലേ?
ഹലോ. ആ, അതെ അതെ.
അനൂപേട്ട, എൻ്റെ പേര് യദു എന്നാണ്. ഞാൻ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ചാനലിൽ നിന്ന് വിളിക്കുകയാണേ.
ആ ഹാ ഹാ ഹാ
ഞാൻ വിളിച്ചതേ, അനൂപേട്ടൻ ഒരു പരാതി കൊടുത്തത് സുരേഷ് ഗോപിക്കെതിരെ.
ആ ആ ആ സുരേഷ് ഗോപി ഗോപാലകൃഷ്ണൻ.
അതിപ്പോ അവസാനിപ്പിച്ചെന്നും പറഞ്ഞ് വന്നല്ലോ.
ആ ആ
അപ്പൊ അതിലൊരു റിയാക്ഷൻ എടുക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു ഫോണിൽ തന്നെ.
ആ ഫോണിലാണോ?
അതൊന്ന് പറയാമോ?
ഫോണിൽ, അതെ.
ആ, ഫോണിൽ മതി, അതിൽ നമുക്ക് ഒന്ന് എയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പൊ ശരിക്കും എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്? അപ്പൊ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചേക്കുവാണല്ലോ, എന്താണ് അതിൽ പറയാനുള്ളത്?
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കമ്പളക്കാട് BJPയുടെ ഇലക്ഷൻ കൺവെൻഷനിലാണ് സുരേഷ് ഗോപിയും ബി ഗോപാലകൃഷ്ണനും അങ്ങേയറ്റം അധിക്ഷേപകരമായ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയത്.
ആ
സുരേഷ് ഗോപി നമുക്കറിയാം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹം ഭരണഘടനാ പദവി വഹിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് വഖഫ് എന്ന് പറഞ്ഞാൽ നാലക്ഷരമുള്ള കിരാതമാണ് എന്ന് മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതെന്ന് അവർ വിശ്വസിക്കുന്ന വഖഫിനെ അങ്ങേയറ്റം അധിക്ഷേപകരമായ ഭാഷയിൽ വിമർശിച്ചത്. അത് കൂടാതെ BJPയുടെ വൈസ് പ്രസിഡന്റായ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ശബരിമല സന്നിധാനത്ത് വാവരുടെ നടയുണ്ട്, നാളെ അതിന്റെ പേരിൽ ശബരിമലയും വഖഫ് ഭൂമിയായി തീരും എന്ന് പറഞ്ഞ് ശബരിമലക്കെതിരായി മുസ്ലിങ്ങൾ ശബരിമല പിടിച്ചെടുക്കും എന്നുള്ള അർത്ഥത്തിൽ മുസ്ലിം വിശ്വാസികൾക്കെതിരായി ഹിന്ദുക്കളുടെ ഇടയിൽ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയത്.
ഒരു കലാപത്തിനുള്ള ആഹ്വാനം അല്ലെ?
തീർച്ചയായും ഈ രണ്ട് പ്രസ്താവനകളിലും വളരെ എവിഡന്റായി ഈ പറയുന്ന കലാപത്തിനുള്ള ആഹ്വാനമുണ്ട്, മതസ്പർദ്ധ വളർത്തുന്ന പരാമർശങ്ങളുണ്ട്. ഇത് രണ്ടും നടത്തിയത് കമ്പളക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ പറയുന്ന പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന ഇലക്ഷൻ കൺവെൻഷനിലാണ്. സ്വമേധയാ തന്നെ പോലീസ് കേസെടുക്കാൻ മാത്രം ഗൗരവമുള്ള വിഷയമായിരുന്നിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. പക്ഷെ പരാതിക്കാരനായ എന്നോട് മൊഴി പോലും രേഖപ്പെടുത്താൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതൊരു കേസിലും പ്രാഥമികമായ സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുക. എന്നിട്ടാണ് ആ പരാതി നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഒക്കെ വിശകലനം ചെയ്ത് പരാതി അവസാനിപ്പിക്കുന്നത്. പക്ഷേ ഈ കേസിൽ പലപ്പോഴും പോലീസുമായി നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെട്ടപ്പോഴൊക്കെ കേസ് എടുക്കുമെന്നുള്ള പ്രതീക്ഷ നിലനിർത്തുകയും നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയും ചെയ്യുകയും, പക്ഷെ കഴിഞ്ഞ ദിവസം പൊടുന്നനെ ഈ പറയുന്ന എന്റെ പരാതിക്കാരന്റെ മൊഴി പോലും എടുക്കാതെ കേസ് പൊടുന്നനെ അവസാനിപ്പിക്കാനുണ്ടായത്. തീർച്ചയായും ഇത് വളരെ ഏകപക്ഷീയമായി ഈ പറയുന്ന കുറ്റം ചെയ്തവരെ, കുറ്റാരോപിതരെ സംരക്ഷിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ കോടതിയെ സമീപിക്കാനാണ് എന്റെ തീരുമാനം.
എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചതെന്നാണ് കരുതുന്നത് വ്യക്തിപരമായി?
വ്യക്തിപരമായി ഇത്തരം എന്നെ സംബന്ധിച്ച് ഇത്തരം സമാന സ്വഭാവമുള്ള കേസുകളിൽ നിരവധി തവണ പരാതിക്കാരനായ അനുഭവം എനിക്കുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യം, സംഘപരിവാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിൽ കേരള പോലീസ് തുടരുന്ന പതിവ് അലംഭാവത്തിന്റെ ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് അത്ഭുതകരമല്ല ഇത്തരം കേസുകളിൽ പോലീസിന്റെ സമീപനം ഇതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കേസ് കൊടുത്ത ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ആ പ്രതീക്ഷ അസ്ഥാനത്തല്ല എന്നാണ് ഈ പോലീസിന്റെ ഇപ്പോഴത്തെ സമീപനം തെളിയിക്കുന്നത്. തീർച്ചയായും ഇതുപോലെ വളരെ എവിഡന്റായി തെളിവുകൾ നിലനിൽക്കുന്ന കേസിൽ കോടതിയെ സമീപിച്ചാൽ കേസെടുക്കാൻ പോലീസിനോട് പറയുമെന്നുള്ള 100% പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിൽ ഏതൊക്കെ വകുപ്പുകളാണ് ശരിക്കും അട്രാക്ട് ചെയ്യുക? എന്തൊക്കെ കുറ്റങ്ങളാണ് അവർക്ക് ചുമത്താൻ പറ്റുക ശരിക്കും?
തീർച്ചയായും ഇതിനകത്ത് വളരെ കൃത്യമായി ശബരിമല എന്ന് പറയുന്നത് വഖഫ് ആയി തീരുമെന്ന് പറയുമ്പോൾ അത് ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരികെ ഉളവാക്കുന്ന ഒന്നാണ്. കലാപത്തിനുള്ള ആഹ്വാനമുണ്ട്. രണ്ട് സാമൂഹിക വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ പരത്തുന്ന തരത്തിലുള്ള ആ പറയുന്ന എല്ലാ സെക്ഷൻസും വളരെ കൃത്യമായി ഒരു മറയുമില്ലാതെ ചുമത്താൻ കഴിയുന്ന കേസുകളാണെന്ന് പ്രാഥമികമായി തന്നെ സാമാന്യ നിയമബോധമുള്ള ആർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഇതിൻ്റെ അകത്ത് പോലീസിന് വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൊഴിയെടുക്കാനായിട്ട് ചെല്ലാൻ പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരിക്കലും ഒരിക്കലും ഉണ്ടായിട്ടില്ല. പോലീസിനെ ഞാൻ പലവട്ടം അങ്ങോട്ട് വിളിച്ചിരുന്നു, ബന്ധപ്പെട്ട സ്റ്റേഷനിൽ വിളിച്ചിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥ CI വിളിച്ചിരുന്നു. അപ്പോഴൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയ മറുപടി നമ്മളോട് വളരെ മാന്യമായി പ്രതികരിക്കുകയും അങ്ങനെ കേസെടുക്കും, അത് നിയമോപദേശം കിട്ടിയതിനു ശേഷമാണെന്നൊക്കെ പറയുകയും, പോലീസ് ഇതിന് ശേഷം വിളിച്ച മാധ്യമങ്ങളോട് പോലും നമ്മളെ കേസ് അന്വേഷണം അവസാനിപ്പിച്ചു എന്ന് പറയുന്ന മാധ്യമങ്ങളോട് പോലും പോലീസ് പിന്നീട് അങ്ങനെ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമാണ് ഈ പറയുന്ന കുറ്റം ചെയ്ത ആളുകളെ രക്ഷിക്കുന്നൊരു സമീപനമാണ് ഉണ്ടായത് എന്ന് മാത്രമല്ല, പോലീസിന്റെ നിലപാട് ദുരൂഹവും സംശയാസ്പദവുമാണ്.
ഇതിന് ശേഷം പോലീസിനെ വിളിച്ചിരുന്നു ഇത് ഒഴിവാക്കി എന്ന് പറഞ്ഞതിന് ശേഷം?
ഒഴിവാക്കി എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വിളിച്ചിട്ടില്ല, നമുക്ക് വിളിക്കേണ്ട കാര്യമില്ല, ഒഴിവാക്കി ക്ലോസ് ആണെന്നുള്ള മെസ്സേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി പോലീസിനെ വിളിക്കുന്നതിനകത്ത് ആ അർത്ഥത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഇനി അത് കിട്ടിയ സ്ഥിതിക്ക്, പോലീസ് അതിന്റെ നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് കോടതിയെ സമീപിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രതിവിധി.
നോക്കുക, ഇവിടെ ഒരു കേസ് എടുക്കണോ വേണ്ടയോ എന്നത് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ അല്ലെങ്കിൽ SHOയുടെ വിവേചനാധികാരത്തിൻ്റെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗുരുതരമായ ചില സാമൂഹ്യ വിഷയങ്ങളിൽ നൽകപ്പെടുന്ന പരാതികൾ ആ പരാതിക്കാരൻ്റെ ഭാഗം പോലും കേൾക്കാൻ തയ്യാറാകാതെ, പ്രാഥമികമായി ഒരു മൊഴി പോലും എടുക്കാൻ തയ്യാറാകാതെ ചവറ്റുകുട്ടയിലേക്ക് പോലീസ് ഇടുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. പ്രത്യേകിച്ചും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു പരാമർശം. ആ പരാമർശം എന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാകും. വയനാട്ടിലെ BJPയുടെ പൊതുസമ്മേളനത്തിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനത്തിൽ വെച്ച് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകളാണ്. ശബരിമല ക്ഷേത്രം പോലും വാവരുസ്വാമിയുടെ ആളുകൾ വന്ന് വഖഫാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ടു പോകുമെന്ന മട്ടിലായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗമുണ്ടായിരുന്നത്. അത് കൃത്യമായി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്വേഷം തന്നെയാണ്. കാരണം അങ്ങനെയൊന്നും ഈ സമൂഹത്തിൽ ആരും പറഞ്ഞിട്ടില്ല. ശബരിമല ക്ഷേത്രം ഇരിക്കുന്ന ഭൂമി വഖഫ് ഭൂമിയാണെന്നോ അല്ലെങ്കിൽ വാവരുസ്വാമി വഖഫിൻ്റെ ആളാണെന്നോ ഒന്നും ഇവിടെ ഒരിക്കൽ പോലും ഒരു മനുഷ്യക്കുഞ്ഞു പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് വർഗീയതയും വിദ്വേഷവും ഭിന്നിപ്പും കുത്തിവെക്കാനുള്ള ശ്രമം, അത് കേസെടുക്കപ്പെടേണ്ടതാണ്, നിലയ്ക്ക് നിർത്തപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്വപ്പെട്ട ഒരു കോൺഗ്രസിൻ്റെ നേതാവ് പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ ആ പരാതി വായിച്ചു പോലും നോക്കാത്ത വിധത്തിൽ ചവറ്റുകുട്ടയിൽ തള്ളുന്ന പോലീസിൻ്റെ നടപടി നേരത്തെ പറഞ്ഞ സംഘപരിവാർ വിധേയത്വം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. ആലോചിച്ച് നോക്കുക, മറ്റാരെക്കുറിച്ചെങ്കിലും ഒക്കെയാണ്, മറ്റേതെങ്കിലും സംഘടനയിലെ ആളുകളെക്കുറിച്ചൊക്കെയാണ് ഇത്തരം പരാതികൾ വരുന്നതെങ്കിൽ പോലീസ് ഏത് വിധത്തിലാണ് നടപടികൾ സ്വീകരിക്കുക? അവിടെ സോഷ്യൽ മീഡിയയിൽ BJPക്കാർക്കെതിരെ കമൻറ്റ് അല്ലെങ്കിൽ BJP നേതാക്കൾക്കെതിരെ കമൻറ്റ് ഇട്ടു എന്നതിൻ്റെ പേരിൽ കൊടുത്ത കേസുകൾ പോലും പോലീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ പലർക്കെതിരെയും തെരഞ്ഞുപിടിച്ച് കേസുകൾ എടുക്കുന്നുണ്ട്. പല യൂട്യൂബർമാരെയും ഒരു കാരണവുമില്ലാതെ പോലീസ് വേട്ടയാടിയതായി നിരവധി വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ കേസുകൾ എടുക്കാൻ ഒരു മടിയുമില്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ലാത്ത പോലീസ് സംഘപരിവാർ നേതാക്കൾക്കെതിരെയുള്ള പരാതികൾ വരുമ്പോൾ എന്തുകൊണ്ട് ഈ വിധത്തിൽ നിസ്സംഗത പാലിക്കുന്നുവെന്ന ചോദ്യമാണ് വീണ്ടും പ്രസക്തമാകുന്നത്. എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തു എന്നറിയാൻ ആഗ്രഹമുണ്ട്. എത്ര പേര് ഇത് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയ്ക്ക് വിധേയമാക്കി എന്നറിയാൻ താല്പര്യമുണ്ട്. കാരണം ഒരു സമൂഹത്തെ ഇളക്കി വിടുന്ന വിധത്തിൽ, വർഗീയ വിദ്വേഷം ഉയർത്തുന്ന വിധത്തിൽ ഇന്നോ ഇന്നലെയോ അല്ല ശബരിമലയെ ചുറ്റിപ്പറ്റി BJP സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല.
അപ്പൊ കൃത്യമായ അജണ്ടയോടുകൂടി രണ്ട് വിഭാഗങ്ങൾക്ക് ഇടയിൽ പ്രകോപനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗോപാലകൃഷ്ണനൊക്കെ പറഞ്ഞ ആ വാക്കുകൾ അത് പോലീസ് നിസ്സംഗമായി തള്ളിക്കളയുന്നു എന്നത് കൃത്യമായ ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. എന്തായാലും ഈ സംഭവത്തിൽ കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം, അനൂപിൻ്റെ തീരുമാനം. അതിൽ എന്താണ് നടപടികൾ ഉണ്ടാകുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സംഘപരിവാർ നേതാക്കൾക്കെതിരെ കേസുകളെടുക്കാൻ പോലീസ് വിസമ്മതിക്കുന്നു അല്ലെങ്കിൽ വിമുഖത കാട്ടുന്നു എന്ന ശ്രേണിയിലേക്ക് ഒരു നിർണായക വിഷയം കൂടി വന്നിരിക്കുകയാണ്.